ജരൽക്കാരു പിതൃദർശനം. സൂതൻ പറഞ്ഞു, ഇക്കാലത്ത് ജരൽക്കാരു എന്ന തപോധനൻ മഞ്ഞിലൊക്കെ ചുറ്റി നടന്ന് ചെന്നിടം ഗൃഹമാക്കി അങ്ങനെ ദിനങ്ങൾ കഴിച്ചു. ആത്മനിഗ്രഹമില്ലാത്തവർക്ക് കഴിയാത്ത വ്രതങ്ങൾ എടുത്ത് തീർത്ഥസ്നാനം ചെയ്ത് പുണ്യതീർത്ഥങ്ങൾ സന്ദർശിച്ച് വായുഭക്ഷണം മാത്രമായി ദേഹം മെലിഞ്ഞു നടക്കുന്ന കാലത്ത് ഒരു ഗർത്തത്തിൽ തലകീഴായി തൂങ്ങി നിൽക്കുന്ന പിതൃക്കളെ കണ്ടു. ഒരു വേര് മാത്രമായ വീരണപ്പുല്ല് പിടിച്ചു നിൽക്കുന്നു. ആ വേരും എലി തിന്നതായി കണ്ടു. മലയൊടുക്കിൽ ഭക്ഷണമില്ലാതെ ചടച്ച് രക്ഷയില്ലാതെ നിൽക്കുന്ന അവരെ കണ്ട് ദുഃഖിച്ച് അവൻ ഉത്കണ്ഠയോടെ ചോദിച്ചു. ജരൽക്കാരു പറഞ്ഞു, ഈ ദീനാവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾ ആരാണ്? വീരണപ്പുൽക്കൊടിക്ക് ഒരു വേരുകൂടിയുണ്ട്. അതും ഇപ്പോൾ എലി കൂർത്ത പല്ലുകൊണ്ട് കടിച്ച് അറുക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ തലകീഴായി കുണ്ടിൽ ചെന്ന് വീഴുകയും ചെയ്യുമല്ലോ. ഞാൻ എന്തു ചെയ്താണ് ഭവാന്മാരെ രക്ഷിക്കേണ്ടത്? എന്റെ തപസ്സിന്റെ നാലിലൊന്നോ മൂന്നിലൊന്നോ പകുതിയോ എന്താണ് വേണ്ടതെന്ന് പറയുക. നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാൻ തരാം. നിങ്ങളെ പാപത്തിൽ നിന്ന് കയറ്റുവാൻ എന്തു ചെയ്യണം? അല്ലെങ്കിൽ എന്റെ തപസ്സിന്റെ ഫലം മുഴുവനും തരാം. വേഗം പറയുവിൻ, ഞാൻ എന്തിനും തയ്യാറാണ്. പിതൃക്കൾ പറഞ്ഞു, ഹേ വൃദ്ധനും ബ്രഹ്മചാരിയുമായ വിപ്രശ്രേഷ്ഠ, അങ്ങ് ഞങ്ങളെ രക്ഷിക്കുവാൻ വിചാരിക്കുകയാണോ? എന്നാൽ അങ്ങയുടെ തപസ്സുകൊണ്ട് തീർക്കുവാൻ സാധിക്കുന്നതല്ല ഈ വിപത്തെന്നുള്ളത് ഭവാനോട് ഞങ്ങൾ ഉണർത്തിക്കുന്നു. തപസ്സിന്റെ ഫലം ഞങ്ങൾക്കുമുണ്ട്. എന്നാൽ സന്താനനാശം മൂലം ഞങ്ങൾ നരകത്തിൽ വീഴുവാൻ പോവുകയാണ്. പിതാമഹൻ പറയുന്നത് സന്താനമാണ് ധർമ്മമെന്നാണ്. ഞങ്ങൾ ബോധഹീനരായി തൂങ്ങിക്കിടന്ന് വിഷമിക്കുകയാണ്. അതുകൊണ്ട് നീ ആരാണെന്ന് പോലും ഞങ്ങൾ അറിയുന്നില്ല. നീ ഖ്യാതനായിരിക്കാം. ദുഃഖിതരെ തുണയ്ക്കുവാൻ എത്തിയ വൃദ്ധനായ ഭവാൻ പൂജിതനാണ്. ഞങ്ങൾ യായാവരന്മാരായ മുനികളാണ്. സന്താനക്ഷയം മൂലം പുണ്യലോകത്തു നിന്ന് വീഴുകയാണ്. ഞങ്ങളുടെ തപസ്സും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് സന്തതിയുമില്ല. ഇല്ലെന്ന് തീർത്തു പറഞ്ഞുകൂടാ, ഇല്ലാത്ത ഫലമാണ്. ജരൽക്കാരു എന്ന ഒരു പുത്രനുണ്ട്. വേദവേദാംഗ പാരഗനാണ് അവൻ. ജിതചിത്തനാണ്, മഹാബുദ്ധിമാനാണ്, തപോബലനാണ്. അവൻ തപസ്വിയായി മാത്രം ജീവിച്ച് ദാമ്പത്യ വിമുഖനായതുമൂലം ഞങ്ങൾ ഈ ആപത്തിൽപ്പെട്ടു പോയതാണ്. അദ്ദേഹത്തിന് ഭാര്യയില്ല, സന്താനങ്ങളില്ല, ബന്ധുക്കളില്ല. അതാണ് ഞങ്ങളുടെ ഈ ദുരിതാവസ്ഥയ്ക്ക് കാരണം. ഞങ്ങളിൽ അലിവു തോന്നുന്ന ഭവാൻ ചെന്ന് ജരൽക്കാരുവിനോട് ഇപ്രകാരം പറഞ്ഞാൽ കൊള്ളാം. കുണ്ടിൽ കഷ്ടം, നിന്റെ പിതൃക്കൾ അധോമുഖരായി തൂങ്ങുന്നു. കളത്രത്തെ ഗ്രഹിച്ച് സന്താനങ്ങളെ ജനിപ്പിക്കുക. അയാൾ മാത്രമേ ഈ പിതൃക്കളായ ഞങ്ങൾക്ക് വംശതന്തുവായിട്ടുള്ളൂ. അത് അറ്റുപോയാൽ ഞങ്ങൾക്ക് പിന്നെ ഗതിയില്ല. വീരണപ്പുല്ലിലാണല്ലോ ഞങ്ങൾ ഇപ്പോൾ തൂങ്ങിക്കിടക്കുന്നത്.
കാലത്താൽ അറ്റുപോയ വേരുകൾ സന്താന തന്തുക്കളാണ്. ഇനി ഒറ്റ വേര് മാത്രമേയുള്ളൂ. അതും അറ്റുപോകുവാൻ താമസമില്ല. എലിയെ കണ്ടില്ലേ? ശക്തനായ കാലമാണ് ആ എലി. ഏക പുത്രനായ തന്തുവാണ് അറ്റുപോകാൻ ഭാവിക്കുന്നത്. അവന്റെ തപസ്സുകൊണ്ടൊന്നും ഞങ്ങൾക്ക് രക്ഷ കിട്ടുകയില്ല. കാലം നശിപ്പിച്ച് കീഴ്പോട്ട് തള്ളിവിടുന്ന വിധം ഞങ്ങൾ കീഴ്പോട്ട് പോകുന്നത് ഭവാൻ കാണുന്നില്ലേ? ഞങ്ങൾ ബന്ധുക്കളോടുകൂടി വീണ കുഴിയിൽ അവനും കാലത്താൽ ഛേദിക്കപ്പെട്ട് വീഴുന്നതാണ്. തപസ്സോ മറ്റു പുണ്യങ്ങളോ എല്ലാം തന്നെ സന്താനമാകുന്ന പുണ്യത്തോട് ഒക്കുന്നതല്ല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ ഈ സത്യാവസ്ഥ നീ ജരൽക്കാരുവിനെ കണ്ട് ഉണർത്തിക്കണം. ഇവിടെ കണ്ടതൊക്കെ പറയണം. അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. അവന്റെ ബന്ധുവംശത്തെ സ്വന്തം വംശം പോലെ കരുതുന്ന മഹാശയനായ ഭവാൻ ആരാണെന്നറിയുവാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. വാസുകി ജരൽക്കാരു സമാഗമം. സൂതൻ പറഞ്ഞു. ഇതുകേട്ട് ജരൽക്കാരു കഠിന ദുഃഖത്തോടെ പിതൃക്കളോട് ബാഷ്പാകുല നേത്രനായി തൊണ്ടയിടറി പറഞ്ഞു. ജരൽക്കാരു പറഞ്ഞു, ഹേ പിതൃക്കളെ, നിങ്ങളെല്ലാവരും എന്റെ പൂർവന്മാരാണ്, എന്റെ പിതൃ പിതാമഹന്മാരാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ഇഷ്ടമാണ് ഭവാന്മാർക്ക് ചെയ്യേണ്ടത്? ആ ദ്രോഹിയായ ജരൽക്കാരു ഞാൻ തന്നെയാണ്. നിങ്ങളുടെ നിർഭാഗ്യവാനായ പുത്രൻ ഞാൻ തന്നെയാണ്. അജ്ഞനായ ഈ പാപിയെ നിങ്ങൾ ശിക്ഷിച്ചു കൊള്ളുക. പിതൃക്കൾ പറഞ്ഞു, ഉണ്ണി, ഭാഗ്യം കൊണ്ട് നീ ഞങ്ങളുടെ മുൻപിൽ യഥേച്ഛയാ എത്തി. ഹേ പുത്ര, നീ എന്തുകൊണ്ട് ധർമ്മധാരങ്ങളെ പരിഗ്രഹിച്ചില്ല? ജരൽക്കാരു പറഞ്ഞു, പിതൃക്കളെ, എന്റെ ഉള്ളിലിരിക്കുന്ന മോഹം ഇതാണ്. ഊർധ്വരേതസായി ദേഹം ഊർധ്വലോകത്തയക്കണം. വേളി കഴിക്കുകയില്ല. ഇതാണ് എന്റെ ഹൃദയത്തിൽ ഞാൻ നിശ്ചയം ചെയ്തിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ വാവൽ പക്ഷികൾ പോലെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടതോടുകൂടി ഞാൻ ബ്രഹ്മചര്യം പിൻവലിക്കുവാൻ തീരുമാനിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹനിവൃത്തിക്ക് വേണ്ടി ഞാൻ വേൾക്കുവാൻ തീർച്ചയാക്കുന്നു. എന്നാൽ ഞാൻ വേൾക്കുന്ന സ്ത്രീയുടെ പേരും എന്റെ പേരു തന്നെയാകണം. രണ്ടു പേരുടെയും നാമം ഒന്നാകുമെന്ന് തന്നെയല്ല, നേരിട്ട് എനിക്ക് അർപ്പിച്ചു കിട്ടുകയും വേണം. എനിക്ക് ഭരിക്കേണ്ട ചുമതല ഉണ്ടാകുകയും പാടില്ല. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ എങ്ങാനും കിട്ടിയെങ്കിൽ ഞാൻ വേൾക്കും, ഇല്ലെങ്കിൽ വേളിയില്ല. ഇത് എന്റെ നിശ്ചയമാണ്. ഇതാണെന്റെ സത്യം. ഹേ പിതാമഹ ഗുരുക്കളെ, അവളിലുണ്ടാകുന്ന എന്റെ പുത്രൻ നിങ്ങളെ കരകയറ്റും. നശിക്കാത്ത വിധം നിങ്ങൾ എന്നും ദിവ്യലോകത്തിൽ നിന്നുകൊള്ളുവിൻ. സൂതൻ പറഞ്ഞു. എന്നു പിതൃക്കളോട് പറഞ്ഞ് ജരൽക്കാരു മഹർഷി മഞ്ഞു ചുറ്റി. വൃദ്ധന് ഭാര്യയെ കിട്ടുകയുണ്ടാവില്ല. ജീവിതത്തിൽ വെറുത്തു. പിതൃക്കളുടെ വാക്കോർത്ത് അവൻ കാട്ടിൽ ചെന്ന് ഉറക്കെ വിലപിച്ചു. അവൻ മൂന്ന് പ്രാവശ്യം കന്യകാഭിക്ഷയ്ക്ക് അർത്ഥിച്ചു നടന്നു. ജരൽക്കാരു പറഞ്ഞു, ചരാചരങ്ങളെ, എന്റെ മൊഴി കേൾക്കുവിൻ. എന്റെ പിതൃക്കൾ സന്തതിക്കു വേണ്ടി ഞാൻ വേൾക്കണമെന്ന് എന്നോട് കൽപ്പിക്കുന്നു. അവർ ഉഗ്രമായി തപിച്ച് ദുഃഖിക്കുകയാണ്. ഞാൻ കന്യകാഭിക്ഷയ്ക്ക് വേണ്ടി തെണ്ടിയലയുകയാണ്. ദാരിദ്ര്യദുഃഖസ്ഥനായ ഞാൻ പിതൃപ്രേരണ കൊണ്ട് യാചിക്കുന്നു. നിങ്ങളിൽ ആർക്ക് കന്യകയുണ്ടോ ആ കന്യകയെ ലോകം ചുറ്റിവന്ന് എനിക്ക് തന്നാലും. പേരൊന്നാകണം, ഭിക്ഷയായി തരണം, ഭരിക്കുവാൻ പറയരുത്. അങ്ങനെയാവണം അവളെ തരുന്നത്. സൂതൻ പറഞ്ഞു. ജരൽക്കാരുവിന്റെ ഇംഗിതം അറിയുവാൻ വാസുകി ശട്ടം കെട്ടിവിട്ട പന്നഗർ ഈ വർത്തമാനമറിഞ്ഞ് വാസുകിയോട് വിവരം അറിയിച്ചു. വാസുകി ചിലരെ മുൻകൂട്ടി ഏർപ്പാട് ചെയ്തിരുന്നു. അവർ പറഞ്ഞതു കേട്ട് അദ്ദേഹം സ്വന്തം സഹോദരിയെ അലങ്കരിച്ച് വനത്തിൽ ആ മുനിയുടെ സമീപത്തേക്ക് കൊണ്ടുചെന്നു. അവളെ താപസേന്ദ്രന് ഭിക്ഷയായി നൽകി. നാഗരാജാവ് സഹോദരിയെ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം മഹർഷിക്ക് സമ്മതമുണ്ടായില്ല. കാരണം പേര് ഒത്തുവരികയില്ലെന്നും ഭാര്യ ഒരു ഭാരമാണെന്നും മഹർഷി വിചാരിച്ചു. ഹേ നാഗരാജാവേ, എനിക്കിവൾ വേണ്ട. പേര് ഒന്നാകണമെന്ന് നിർബന്ധമുണ്ട്. പിന്നെ ഭരിക്കാൻ ഞാൻ തയ്യാറുമില്ല. മോക്ഷത്തിനു വേണ്ടി ശ്രമിക്കുന്നവനും വിവാഹബന്ധത്തിൽ ഭീതനുമായ മുനി കന്യകയെ സ്വീകരിക്കുവാൻ അങ്ങനെ ആദ്യം മടി കാണിച്ചു. പിന്നെ അവളുടെ പേര് എന്താണെന്ന് അറിയുവാൻ ചോദിച്ചു. വാസുകിയോട് അവളെ താൻ ഭരിക്കുകയില്ലെന്നും പറഞ്ഞു. ഭൃഗുനന്ദന. ജരൽക്കാരു നിർഗമം. സൂതൻ പറഞ്ഞു. ജരൽക്കാരുവിനോട് ഉരഗപ്രഭുവായ വാസുകി പറഞ്ഞു, ഇവളുടെ പേർ ജരൽക്കാരു എന്നാണ്. അങ്ങ് ഇവളെ ഭരിക്കേണ്ടതില്ല, ഞാൻ സംരക്ഷിച്ചുകൊള്ളാം. എന്റെ സഹോദരിയായ ഇവളെ അല്ലയോ തപോധന, ഞാൻ ഭവാനു വേണ്ടി രക്ഷിച്ചു വളർത്തുകയാണ്. തപസ്വിനിയാണിവൾ. അങ്ങയുടെ പേരൊത്ത ഇവളെ ഭാര്യയായി അങ്ങ് സ്വീകരിച്ചാലും. ഋഷി പറഞ്ഞു. ഞാൻ ഇവളെ ഭരിക്കുകയില്ലെന്നുള്ളത് എന്റെ നിശ്ചയമാണ്. എന്നിൽ ഒരിക്കലും അപ്രിയം കാണിക്കുകയുമരുത്. കാണിച്ചാൽ അന്ന് ഞാൻ ഇവളെ വിട്ടു പോവുകയും ചെയ്യും. അതിന് സമ്മതമുണ്ടെങ്കിൽ ഭവാന്റെ സഹോദരിയെ ഭിക്ഷയായി ഞാൻ സ്വീകരിക്കാം. സൂതൻ പറഞ്ഞു. വാസുകി ഭഗിനിയുടെ ഭാരം കയ്യേറ്റതിനു ശേഷം ജരൽക്കാരു വാസുകിയുടെ ഗൃഹത്തിൽ താമസമാക്കി. യദുവ്രതിയും തപോവൃദ്ധനുമായ മുനി വിധിമന്ത്ര പുരസരം പാണിഗ്രഹണം ചെയ്തു. ഭാര്യയോടുകൂടി മുനി ധന്യമായ മണിയറയിൽ പ്രവേശിച്ചു. മൃദുവായി വിരിച്ചിട്ട മെത്തയിൽ സഭാര്യനായി മുനി ശയിച്ചു. മെത്തയിൽ കിടന്ന് അവൻ ഭാര്യയോട് തന്റെ നിശ്ചയത്തെ ധരിപ്പിച്ചു. എന്നിൽ നീ യാതൊരു അപ്രിയവും പറയരുത്, യാതൊരു അപ്രിയവും ചെയ്യരുത്. അപ്രിയം കാണിച്ചാൽ ഉടനെ നിന്നെയും നിന്റെ ഗൃഹത്തെയും ഞാൻ ഉപേക്ഷിക്കും. എന്റെ വാക്ക് ധന്യേ, നീ എപ്പോഴും ഓർമ്മിച്ചുകൊള്ളുക. ഇതുകേട്ട് പരിഭ്രമത്തോടെ ആ നാഗേന്ദ്ര സഹോദരി ദുഃഖത്തോടെ അതിനു വഴങ്ങി. ക്ലേശിപ്പിക്കുന്ന ഭർത്താവിനെ അവൾ ശുശ്രൂഷിച്ചു പോന്നു. പട്ടിയെപ്പോലെ ജാഗ്രതയോടും മാനിനെപ്പോലെ ഭയത്തോടും കാക്കയെപ്പോലെ മുൻകരുതലോടും കൂടി ശുശ്രൂഷിച്ച് മുനിയുടെ ഹൃദയം ഇണക്കി.
ആ മനസ്വിനി ഒരു ദിവസം ഋതുസ്നാനം കഴിഞ്ഞ് വിധി പോലെ ഭർത്താവിനെ സമീപിച്ചു. അന്ന് അവൾക്ക് ഗർഭമുണ്ടായി. ആ ഗർഭം വന്നി പോലെ ഉജ്ജ്വലമായിരുന്നു. ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെ പോലെ ഗർഭം വളർന്നു. ഒരു ദിവസം ജരൽക്കാരു ഭാര്യയുടെ മടിയിൽ തലവെച്ച് ഖിന്നനായി ഉറങ്ങുകയായിരുന്നു. സൂര്യൻ അസ്തമിക്കുവാൻ ഭാവിക്കുന്ന ആ സമയത്ത് അവൾ ധർമ്മലോപ ഭയം മൂലം വിഷമിച്ചു ചിന്തിച്ചു, ഇപ്പോൾ ഭർത്താവിനെ വിളിച്ചുണർത്തുന്നത് പുണ്യമോ പാപമോ? വിളിച്ചുണർത്തിയാൽ കോപിക്കുമോ? കോപിച്ചാൽ അദ്ദേഹത്തിനു ഞാൻ അപ്രിയം ചെയ്തതായി ഭാവിച്ച് അദ്ദേഹം പോയാലോ? വിളിക്കാതിരുന്നാൽ ധർമ്മലോപമാകുമോ? ഒന്ന് ധർമ്മശീലക്രോധം, മറ്റൊന്ന് ധർമ്മലോപം. ഇതിൽ ഏതാണ് വലുത്? ധർമ്മലോപം തന്നെ വലുതെന്ന് ചിന്തിച്ച് അവൾ ഉണർത്തുവാനുറച്ചു. ഉണർത്തിയാൽ തീർച്ചയായും മുനി കോപിക്കും. സന്ധ്യ തെറ്റിയാൽ മുനിക്ക് ധർമ്മലോപം വന്നുകൂടുമല്ലോ എന്ന് വിചാരിച്ച് ജരൽക്കാരു നാഗാംഗന ആ തപോധനനോട് ഇപ്രകാരം മധുരമായി മൃദുവായി പറഞ്ഞു. പന്നഗി പറഞ്ഞു, ആര്യ, വേഗം എണീക്കുക. സൂര്യൻ ഇതാ അസ്തമിക്കുവാൻ പോകുന്നു. ഭഗവാനെ നിഷ്ഠയോടുകൂടി സന്ധ്യാവന്ദനം ചെയ്യുക. അഗ്നിഹോത്രം ജ്വലിക്കുന്ന ഈ മുഹൂർത്തം രമ്യദാരുണമാണ്. നോക്കൂ നാഥ, പടിഞ്ഞാറേ ദിക്കിലേക്ക് സന്ധ്യയായിരിക്കുന്നു. സൂതൻ പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞ് അവൾ മുനിയെ ഉണർത്തി. അത്യുഗ്രകോപത്തോടെ മുനി എഴുന്നേറ്റ് ഭാര്യയോട് ചുണ്ടുവിറച്ചുകൊണ്ട് പറഞ്ഞു. ജരൽക്കാരു പറഞ്ഞു, എടി പന്നഗി, നീ എന്നെ അവമാനിച്ചു. ഇനി നിന്റെ അരികിൽ ഞാനിരിക്കുന്നതല്ല. ഞാൻ വന്നപാട് പോവുകയാണ്. ഹേ സുന്ദരി, ഞാൻ ഉറങ്ങുമ്പോൾ സൂര്യന് അസ്തമിക്കുവാൻ ധൈര്യമുണ്ടാകുമോ? അസ്തമിക്കുന്നതല്ലെന്ന് എനിക്കുറപ്പുണ്ട്. കാലം വന്നാലും സൂര്യൻ അസ്തമിക്കുവാൻ ധൈര്യപ്പെടുകയില്ല. ധിക്കാരം ഏറ്റ ഒരു ദിക്കിൽ പാർക്കുവാൻ ആർക്കും രുചിക്കുന്നതല്ല. പിന്നെ ധർമ്മശീലനായ ഞാനുണ്ടോ പൊറുക്കുന്നു? സൂതൻ പറഞ്ഞു. മനസ്സ് കിടിലം കൊള്ളിക്കുന്ന വിധം ഭർത്താവ് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഉരഗേന്ദ്ര ഭഗിനിയായ ജരൽക്കാരു പറഞ്ഞു, ഞാൻ ഭവാനെ ഉണർത്തിയത് അവമാനിച്ചുകൊണ്ടല്ലല്ലോ, അല്പവും ധർമ്മലോപം പറ്റരുതെന്ന് വിചാരിച്ചാണ്. പ്രിയയുടെ വാക്കുകേട്ട് താപസികൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും അനൃതം പറയുന്നതല്ല. ഹേ പന്നഗി, ഞാനിതാ പോകുന്നു. മുമ്പ് ഞാൻ നിന്നോട് ചെയ്ത കരാറ് അപ്രകാരമാണല്ലോ. നീ ഭ്രാതാവിനോട് ഞാൻ പോയതായി പറയുക. വ്യസനിക്കാതെ സസുഖം വാഴുക. ഇപ്രകാരം മുനി പറഞ്ഞപ്പോൾ പന്നഗി കരഞ്ഞ് വിഷണ്ണയായി ഇടറുന്ന വാക്കോടുകൂടി വിളർത്ത മുഖത്തോടുകൂടി തൊഴുതു കണ്ണുനീരൊലിപ്പിച്ച് ധൈര്യത്തോടും അതേസമയം ഹൃദയത്തുടിപ്പോടും കൂടി പറഞ്ഞു, ഹേ ധർമ്മജ, തെറ്റൊന്നും ചെയ്യാത്ത എന്നെ ഉപേക്ഷിച്ചു പോകരുതേ. പ്രിയം ചെയ്തും ധർമ്മം കാക്കുന്നവളല്ലേ ഞാൻ. അങ്ങക്കെന്നെ തരുന്നതിന് മൂലകാരണമായ ഫലം നേടാത്ത എന്നെ ഉപേക്ഷിക്കരുതേ.
വാസുകി എന്തു പറയും? മാതൃശാപാർത്ഥരായ എന്റെ ജ്ഞാതികൾക്ക് ഇഷ്ടം ചെയ്യുവാൻ ഭവാനിൽ എനിക്ക് സന്താനമുണ്ടായില്ലല്ലോ. നാം തമ്മിലുള്ള സംബന്ധം ഭവാൻ നിഷ്ഫലമാക്കരുതേ. ഭവാനെ പ്രസാദിച്ചാലും ജ്ഞാതിവർഗത്തിന് ക്ഷേമമാശിക്കുന്ന എന്നെ, ഗർഭം വ്യക്തമാകാത്ത എന്നെ വിട്ടുപോകരുതേ. ഞാൻ നിർദോഷിയാണേ. ഇപ്രകാരം താണുകേണപേക്ഷിക്കുന്ന പത്നിയോട് ജരൽക്കാരു പറഞ്ഞു: ഹേ സുഭഗേ, അഗ്നിസമപ്രഭമായ ഗർഭം നിന്നിലുണ്ട്. ആ ഗർഭം വേദവേദാംഗവേദിയായി ധർമ്മിഷ്ഠനായി ഭവിക്കും. ഇപ്രകാരം പറഞ്ഞ് സത്യവാനായ ജരൽക്കാരുമുനി വീണ്ടും തപസ്സിനായി നിശ്ചയിച്ച് അവിടെ നിന്നും പോയി.